മാരി സെൽവരാജിന്റെ മാമന്നന് ശേഷം ഫഹദ് ഫാസിലും വടിവേലുവും ഒരു ഹാസ്യ ചിത്രത്തിനായി ഒന്നിക്കുന്നുവെന്ന വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഇപ്പോഴിതാ അതിനൊരു സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. പുതുവത്സര ദിനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം വന്നു. ആർ ബി ചൗധരിയുടെ സൂപ്പർ ഗുഡ് ഫിലിംസ് തങ്ങളുടെ തൊണ്ണൂറ്റിയെട്ടാമത് ചിത്രം പ്രഖ്യാപിച്ചു. സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ തൊണ്ണൂറ്റിയെട്ടാമത് സിനിമയ്ക്ക് താൽക്കാലികമായി പ്രൊഡക്ഷൻ നമ്പർ തൊണ്ണൂറ്റിയെട്ട് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഇതിൽ ഫഹദ് ഫാസിലും വടിവേലുവുമാണ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. മലയാളിയായ സുധീഷ് ശങ്കറാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മലയാളത്തിൽ വില്ലാളി വീരൻ, തമിഴിൽ ആറുമനമേ എന്നീ സിനിമകൾ സംവിധാനം ചെയ്ത സുധീഷിന്റെ മൂന്നാമത്തെ ചിത്രം കൂടിയാണ് ഈ ചിത്രം. ഒരു റോഡ് മൂവിയായാണ് ചിത്രം ഒരുങ്ങുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് ചിത്രീകരണം ആരംഭിക്കുന്നത്. ഒരു ക്രെഡിറ്റ് കാർഡ് പോലെ തോന്നുന്ന പോസ്റ്റർ ഡിസൈനിൽ ഒരു റോഡും കടന്നു പോകുന്നത് കാണാം. കാളി സെൽവനാണ് ചിത്രത്തിന്റെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ശ്രീജിത്ത് സാരംഗ് എഡിറ്റിംഗും നിർവഹിക്കുന്നുണ്ട്. യുവാൻ ശങ്കർ രാജയാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ കൂടിയായ വി കൃഷ്ണമൂർത്തിയാണ് ചിത്രത്തിനു വേണ്ടി തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. മുൻപ് ഇതേ Fahad Faasil Vadivelu സുധീഷ് ശങ്കർ കൂട്ടുകെട്ടിൽ ഹനുമാൻ ഗിയർ എന്ന പേരിൽ മറ്റൊരു ചിത്രം പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും പിന്നീട് അതുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങളൊന്നും പുറത്തുവിട്ടിരുന്നില്ല. പരിയേറും പെരുമാൾ, കർണൻ എന്നീ സിനിമകൾക്ക് ശേഷം മാരി സെൽവരാജ് ഒരുക്കിയ മാമന്നൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിജയ ചിത്രങ്ങളിൽ ഒന്നാണ്. ജാതീയതക്കെതിരെയുള്ളതായിരുന്നു സിനിമയുടെ പ്രമേയം. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് Vadivelu മാമന്നനിൽ അഭിനയിച്ചത്. Vadivelu അവതരിപ്പിച്ച മാമന്നന്റെ മകനായി ഉദയനിധി സ്റ്റാലിൻ ചിത്രത്തിലുണ്ടായിരുന്നു. രത്നവേലു എന്ന പ്രതിനായക കഥാപാത്രമായാണ് Fahad Faasil ചിത്രത്തിലെത്തിയത്. പുതിയ ചിത്രത്തിന്റെ പ്രഖ്യാപനത്തോടെ നടൻ തമിഴിൽ വീണ്ടും സജീവമാകുകയാണെന്നാണ് വിവരങ്ങൾ. അതേസമയം രജനീകാന്ത് ചിത്രം വേട്ടയ്യനും പുഷ്പ ടൂവുമാണ് ഫഹദിന്റെ മറ്റ് അന്യഭാഷാ ചിത്രങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറെ പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന രജനീകാന്ത് ചിത്രമാണ് വേട്ടയ്യൻ. ജയ് ഭീം എന്ന സിനിമയ്ക്ക് ശേഷം ടി ജെ ജ്ഞാനവേൽ തിരക്കഥയോടെ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ വമ്പൻ താരനിര തന്നെയാണ് അണിനിരക്കുന്നത്. അതിലൊരാളാണ് മലയാളത്തിന്റെ സ്വന്തം Fahad Faasil. കേരളത്തിൽ ഉൾപ്പെടെയായിരുന്നു വേട്ടയ്യന്റെ ചിത്രീകരണം. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ചിത്രീകരണം പുരോഗമിക്കുന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നുള്ള ഒരു വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഫഹദ് ഫാസിലും രജനീകാന്തും സ്ക്രീനിൽ ഒന്നിക്കുന്ന രംഗത്തിന്റെ ചിത്രീകരണത്തിനിടെ പകർത്തിയ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു ഫോർമൽ വേഷത്തിലാണ് രജനീകാന്തിനെ ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. കളർഫുൾ വസ്ത്രമണിഞ്ഞ ഫഹദ് ഫാസിലും തൊട്ടടുത്തു തന്നെ നിൽക്കുന്നുണ്ട്. ഒരു സ്ലിംഗ് ബാഗും Fahad Faasil ധരിച്ചിട്ടുണ്ട്. നേരത്തെ ലൊക്കേഷനിൽ നിന്നുള്ള ഇരുവരുടെയും ഒരു സ്റ്റിൽ ഫോട്ടോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. രണ്ടാളും ഒരുമിച്ചുള്ള ഫോട്ടോ നേരത്തെയും പുറത്തു വന്നു. സംഗീത സംവിധായകൻ അനിരുദ്ധ് രവിചന്ദ്രൻ, ഛായാഗ്രാഹകൻ S R Kathir, editor Philomin Raj എന്നിവരും സാങ്കേതിക സംഘത്തിന്റെ ഭാഗമാണ്. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം അമിതാഭ് ബച്ചനും രജനീകാന്തും ഒരുമിച്ച് അഭിനയിക്കുന്ന ചിത്രം കൂടിയാണ് വേട്ടയ്യൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഹം എന്ന ചിത്രത്തിലാണ് ഇരുവരും അവസാനമായി ഒന്നിച്ച് അഭിനയിച്ചത്. തെലുങ്കിൽ പ്രഭാസ് നായകനാകുന്ന പ്രോജക്ട് കെയിലും അമിതാഭ് ബച്ചൻ അഭിനയിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.